Muallima ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും പോലെ എനിക്കുമുണ്ടായിരുന്നു ഒരുപാട് ആഗ്രഹങ്ങളെല്ലാം. ഇത് എങ്ങനെ സാധിക്കുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ഇബാദത്ത് ചെയ്തു. അതായത് ഞാൻ ഒരു സൂറത്ത് ഇങ്ങനെ ഓതിയിട്ട് ദുആ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ enik falam kitty. അപ്പോൾ enik falam kitty. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും ഇങ്ങനെ ആഗ്രഹം നടക്കണമെന്ന് കൽബിലുണ്ടെങ്കിൽ അവർക്കും കൂടെ പ്രയോജനമായിക്കോട്ടെ എന്ന് കരുതി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയുന്ന സൂറത്താണ് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് മഗ്‌രിബ് നിസ്കാര ശേഷം ഒരു തവണ ഓതുക. ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ 489 തവണ ഓതുക. ഇങ്ങനെ 21 ദിവസം തുടർച്ചയായി ചെയ്യുക. എനിക്ക് നല്ല ഫലം കിട്ടി. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.